ധാരാളം സമയത്ത് കുട്ടി ഇവിടെ നിൽക്കുകയാണ്, ഞങ്ങൾ പാടിക്കാതിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് എനിക്ക് പൈസ എണ്ണിക്കൊണ്ട് തന്ന അദ്ദേഹമാണ് പറഞ്ഞത്, അറിയാമെങ്കിൽ ഒരു പാട്ട് പാടിച്ചോളാൻ പറഞ്ഞത്. ദാണ്ടെ ആ റെഡ് ഷർട്ട്.
നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല ഇത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതാ കുട്ടി? ആദ്യമായിട്ട് കാണുന്നതാണ് ഈ കുട്ടിയെ. നിങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഡയലോഗ് അടിക്കണ്ട. ആരാ കുട്ടിയാ? ഇങ്ങോട്ട് ആരാ? ഏത് കുട്ടിയത്? ആരാ അതിന് പെർമിഷൻ കൊടുത്ത? ആരാ? ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ പെർമിഷൻ കൊടുക്കാതെ നിങ്ങൾ നിങ്ങൾ പെർമിഷൻ കൊടുക്കാന്നോ?
ഈ നാട്ടിലെ കുട്ടിയാന്ന് പറഞ്ഞ് വന്ന് പാടിയതുകൊണ്ടാണ് പെർമിഷൻ കൊടുത്തത്. ഞങ്ങൾ കൊടുത്തത് ഇവിടെ ഇവിടുത്തെ നാട്ടുകാരാണ്. അവർ വന്ന് പറഞ്ഞതിനെ കൊണ്ടാ, ചുവന്ന ഷർട്ടിട്ട ചേട്ടൻ വന്ന് പറഞ്ഞതുകൊണ്ടാ പാട്ട് കൊടുത്തത്.
ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ക്ഷമിക്ക് ക്ഷമിക്ക്, അതിന്റെ ഞങ്ങൾ മാപ്പ് ചോദിക്കുക.
നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ഇവിടെ നടത്തണ്ട കേട്ടോ.
കാരണം ചേട്ടാ പറയുന്നത് മനസ്സിലാക്കുക, ഞങ്ങൾക്ക് ഈ കുട്ടി അതിൽ ഇവിടെ നിന്ന് പാടി ആരെയും അറിയില്ലെന്ന് ഇവിടെ വന്ന് ചാൻസ് ചോദിക്കുമ്പോൾ സംഘാടകരിൽ ഒരാൾ വന്ന് പറഞ്ഞു.
കേട്ടല്ലോ. ഏതാ ഏതാ കുട്ടി എന്തിയേ? ഞങ്ങളുടെ ഒരു കുട്ടി ഉള്ളായിരുന്നു. ഇല്ല ഇല്ല, ഞങ്ങളുടെ ഒരു കുട്ടി ഉള്ളായിരുന്നു. ആ കുട്ടിയെ നമ്മുടെ പരിപാടി നമ്മുടെ ഒരു പാട്ട് പാടിപ്പിച്ചു. പിന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നു, ആ പുള്ളിക്കാരൻ നമ്മളൊരു പാട്ട് പാടിക്കാൻ ഒരു അവസരം കൊടുത്തു. ഈ കുട്ടിയെ ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതേ കുട്ടി മോടെ പേരെന്തോ? ഗായത്രി. വീട്ടുപേരെന്തോ? എവിടാ വീട്ടുപേരെന്തോ? ക്ലബ്ബുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് അവസരം കൊടുത്തത്?
ഇത്രയും സമയം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ സംഘാടകരിൽപ്പെട്ട അദ്ദേഹമാണ് പൈസ തന്ന ആളാണ് ഒന്ന് പറഞ്ഞത്, പാടിച്ചോളാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം സാറേ? ഒരു പാട്ടല്ലേ പാടി, അതങ്ങ് വിട്ടുകളാ.
ഒരു
അതിനെന്ത് ക്ഷമ ചോദിക്കണമെങ്കിൽ ക്ഷമ ചോദിക്കാം. ഒരു കുട്ടി ഒരു ആഗ്രഹത്തിന് പാടിയതല്ലേ, ക്ഷമിക്ക് ദയവ് ചെയ്ത്.
അത് നിങ്ങളുടെ കുട്ടിയല്ലേ?
മാപ്പിള, ഞങ്ങൾ ക്ഷമിക്കുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്.
നിങ്ങൾ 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 നിങ്ങളെ ഈ ഇത് മൈക്ക് മൈക്ക്.
എന്തായാലും ഈ സംഘാടകരിൽ ഒരാളായ ഈ വ്യക്തി ചെയ്തത് വളരെയധികം മോശമായൊരു കാര്യമാണ്. അതും അദ്ദേഹത്തിനും ഒരു ആ, മകളുള്ളതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം വൈകാരികമായി ആ പെൺകുട്ടിയെ അപമാനിക്കുന്ന തരത്തിൽ ആ, സംസാരിച്ചതെന്നുള്ള കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇയാൾക്കെതിരെ നാട്ടുകാരെല്ലാം വലിയ പ്രതിഷേധത്തിലാണ്. എന്തായാലും ഈ പാട്ട് പാടിയതിനെ തുടർന്ന് സ്റ്റേജിൽ വെച്ച് അത്രയും ആളുകളുടെ മുന്നിൽ മൈക്കിലൂടെ തന്നെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചത് വളരെയധികം മോശമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.